ഈശോയിലേറ്റവും പ്രിയമുള്ളവരെ, പെന്തക്കുസ്താ ഒരുക്കധ്യാനത്തിൻ്റെ 24-ാം ദിനത്തിലേക്ക് പ്രാർത്ഥനാപൂർവം അമ്മയുടെ കരങ്ങൾ പിടിച്ച് നമുക്ക് പ്രവേശിക്കാം. അപ്പസ്തോല പ്രവർത്തനങ്ങൾ 23-ാം അധ്യായത്തിലേക്ക് നാം ഇന്ന് കടക്കുകയാണ്. 22-ാം അധ്യായത്തിൽ പൗലോസിൻ്റെ പ്രേഷിതയാത്രയുടെ ഏതാണ്ട് അവസാനം ജെറുസലേമിലെത്തുന്നതും അവിടെയുണ്ടായ ബന്ധനവും ആ വിചാരണയുമൊക്കെയാണ് നമ്മൾ ധ്യാനിച്ചു വന്നത്. യേശുവിൻ്റെ അതേ അനുഭവങ്ങൾ പൗലോസിനും കിട്ടുകയാണ്. നമ്മൾ ഓർമ്മിക്കുക, നമുക്കൊരു പക്ഷേ ഈ ഒരു ധ്യാനം ഇതൊക്കെ വായിച്ചു പോരുമ്പോൾ സാധാരണ ധ്യാനം പോലെ അത്ര ഒരു ഉണർവ് ഉണ്ടാകാൻ സാധ്യതയില്ല. ചിലപ്പോൾ മടുപ്പുണ്ടാകാനുള്ള സാധ്യതകൾ കൂടുതലുണ്ട്. അത് മാറാൻ വേണ്ടിയിട്ടാണ് ഒറ്റയ്ക്ക് കഴിയുമെങ്കിൽ സമ്പൂർണ്ണ ജപമാല തന്നെ ചൊല്ലുവാനായിട്ട് ഈ ദിവസം ഇന്നലെയൊക്കെ നമ്മൾ നിർദ്ദേശിച്ചത്. ഇനി സാധാരണ നിങ്ങൾക്ക് ഒരു പക്ഷേ നിങ്ങളെ സഹായിക്കുന്ന മറ്റൊരു ഹോംവർക്ക് കൂടി തരാം. അതൊരിക്കൽ ഞാൻ പെട്ടെന്നൊന്ന് സൂചിപ്പിച്ചു പോയതാണ്. പൗലോസ് അപ്പോസ്തലൻ കൊരിന്തോസിലെ സഭയ്ക്ക് എഴുതിയ രണ്ടാം ലേഖനം 11-ാം അധ്യായത്തിൻ്റെ 23 മുതൽ 33 വരെയുള്ള വാക്യങ്ങൾ വെറുതെ ഒന്ന് വായിക്കുക. അത് വായിക്കുമ്പോൾ പൗലോസിന് സ്വന്തം വീട്ടുകാരിൽ നിന്നും പ്രിയപ്പെട്ടവരിൽ നിന്നുമുണ്ടായ വേദനിപ്പിക്കുന്ന അനുഭവങ്ങൾ, വ്യാജ സഹോദരന്മാർ, സ്നേഹം അഭിനയിച്ച് നടന്ന പ്രിയപ്പെട്ടവർ ഒക്കെ പൗലോസിനെ വിഷമിപ്പിക്കുകയാണ്. കപ്പലപകടമുണ്ടാകുന്നു, അടികിട്ടുന്നു. പക്ഷേ ഇവയ്ക്ക് മധ്യേ ജാഗരണ പ്രാർത്ഥനയും ഉപവാസവും പൗലോസ് മുടക്കുന്നില്ല എന്നുള്ളത് വായിക്കുമ്പോഴറിയാം. സകല സഭകളെയും കുറിച്ചുള്ള ഉത്കണ്ഠ പൗലോസിൻ്റെ ഉള്ളിലുണ്ടാവുകയാണ്. ആര് തെറ്റ് ചെയ്യുമ്പോഴാണ് എൻ്റെ ഹൃദയം കത്തിയെരിയാത്തത് എന്ന് അതിൻ്റെ 29-ാമത്തെ വാക്യത്തിൽ നാം വായിക്കുന്നുണ്ട്. സിയോൻ്റെ കുഞ്ഞുങ്ങൾ പാപത്തിൽ കിടക്കുമ്പോൾ, ഒരിക്കൽ ആ പാട്ട് പറഞ്ഞതാണ് ഓർസ്ലേമിൻ മതിലുകൾ എന്നാരംഭിക്കുന്ന പാട്ട്. നമ്മൾ പേപ്പർ വായനയും നമ്മൾ വനിത വായിച്ചും അല്ലെങ്കിൽ ഉച്ചയ്ക്ക് ഉറങ്ങിയും കൂട്ടുകാരുടെ കൂടെ ഇങ്ങനെ സംസാരിച്ചുമൊക്കെ എന്തുമാത്രം സമയം നഷ്ടപ്പെടുത്തുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഉള്ളിൽ ഒരാത്മഭാരമുണ്ടാകുവാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുക. ആത്മാക്കൾക്ക് വേണ്ടിയുള്ള ദാഹമുണ്ടായാൽ എന്താണ്? ഈ 19-ാം തീയതി നമ്മുടെ കാര്യം പിതാവിൻ്റെ അടുത്ത് ഈശോ റെക്കമെൻഡ് ചെയ്തുകൊള്ളും. അത് നമ്മളെപ്പോഴും ഓർമ്മിക്കണം. ഒരു പക്ഷേ നമുക്ക് ഈ ദിവസങ്ങളിലൊന്നും നന്നായിട്ട് കുമ്പസാരിക്കാനോ ഒന്നും ഒരുങ്ങി പ്രാർത്ഥിക്കാനൊന്നും കഴിയുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് നിരാശ ഒരിക്കലും ഉണ്ടാകരുത്. ശ്രദ്ധയോടുകൂടി ധ്യാനത്തിൽ പങ്കെടുക്കുന്നവരുണ്ട്. പക്ഷേ കുറച്ച് പേർക്കെങ്കിലും വളരെ ഒട്ടും ഒരു ഉണർവില്ലാതെ പോകുന്നുണ്ടെങ്കിലും ഓർമ്മിക്കുക, നമ്മുടെ ബലഹീനതകളൊക്കെ കർത്താവിൻ്റെ കയ്യിലേക്ക് നമുക്ക് കൊടുക്കാം.
ഫൗസ്റ്റീനായോട് ഈശോ പറയുന്നുണ്ട്, നീ എല്ലാം സമർപ്പിച്ചു, പക്ഷേ നിൻ്റെ പാപവും ബലഹീനതകളും സമർപ്പിച്ചിട്ടില്ല. അത് സമർപ്പിച്ചില്ലെങ്കിൽ അഹങ്കാരമുണ്ടാകും. അതുകൊണ്ടാണ് 2 കൊരിന്തോസ് 11:30 വായിക്കുന്നത്, എനിക്ക് പ്രശംസിക്കണമെന്നുണ്ടെങ്കിൽ എൻ്റെ ബലഹീനതകളെക്കുറിച്ചാണ് പ്രശംസിക്കാനുള്ളത്. പുറപ്പാട് 17:16, കർത്താവിൻ്റെ പതാക കയ്യിലെടുക്കുവിൻ, തലമുറ തോറും കർത്താവ് അമലേക്യർക്കെതിരെ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കും. അമലേക്യർ ശത്രുക്കളാണ്. നമ്മുടെ തകർച്ച ആഗ്രഹിക്കുന്ന എല്ലാവരെയും കർത്താവ് തൻ്റെ വരുതിയിൽ കൊണ്ടുവരുമെന്നുള്ളത് വിശ്വസിക്കുക. നമ്മളിനി 23-ാം അധ്യായത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ 22-ാം അധ്യായത്തിൽ പൗലോസിനെ ചമ്മട്ടി കൊണ്ട് അടിക്കുവാൻ തീരുമാനിച്ച ആ സംഭവമാണ് നാം വായിക്കുന്നത്. അവസാനം ആലോചനാ സംഘത്തിന് മുൻപിൽ കൊണ്ടുവരികയാണ്. പൗലോസിനുണ്ടായ അനുഭവങ്ങളെല്ലാം നമ്മളിവിടെ ശ്രദ്ധിക്കണം. രണ്ടാമത്തെ വാക്യത്തിൽ പ്രധാന പുരോഹിതനായ അനന്യാസ് തൻ്റെ അടുത്ത് നിന്നവരോട് പൗലോസിൻ്റെ മുഖത്തടിക്കുവാനായിട്ട് ആജ്ഞാപിക്കുകയാണ്. മൂന്നാമത്തെ വാക്യത്തിൽ പൗലോസിൻ്റെ മറുപടി എത്ര മനോഹരമാണ്. വെള്ളപൂശിയ മതിലെ, സ്നാപകയോഹന്നാൻ അണലി സന്തതികളെ എന്നൊക്കെ പറഞ്ഞതുപോലെയാണ്. ഇവിടെ നമ്മൾ എന്തുകൊണ്ടാണ് പൗലോസ് ഇങ്ങനെ തിരിച്ചു ചോദിച്ചത് എന്ന് ചോദിച്ചാൽ, ഈശോയോട് ഒരിക്കൽ ഇങ്ങനെയാണോ പ്രധാന പുരോഹിതനോട് മറുപടി പറയുന്നത് എന്ന് ചോദിച്ചപ്പോൾ ഈശോ പറഞ്ഞെന്താണ്? എന്തുകൊണ്ടാണ് നീ എന്നെ അടിച്ചത്, അതിൻ്റെ കാരണം പറയൂ എന്ന് ചോദിക്കുന്നുണ്ട്. നമ്മളിവിടെ ഓർക്കേണ്ട ഒരു കാര്യം ഇതാണ്. ഇത് ഉള്ളിൽ നിന്നും പരിശുദ്ധാത്മാവിൻ്റെ ഒരു ജ്ഞാനം, ഒരു വെളിപാട് കിട്ടിയത് കൊണ്ടാണ് ഈശോയെപ്പോലെ പൗലോസ് സംസാരിക്കുന്നത്. നമ്മൾ പലപ്പോഴും മുൻവിധി മാറാതെ ആണ് മറ്റുള്ളവരോടൊക്കെ റിയാക്ട് ചെയ്യുന്നത്. അഞ്ചാമത്തെ വാക്യത്തിൽ ഇയാൾ പ്രധാന പുരോഹിതനാണെന്ന് ഞാൻ അറിഞ്ഞില്ല എന്ന് പൗലോസ് വളരെ ക്ഷമാപൂർവം പറയുന്നുണ്ട്. അതുകൊണ്ടാണ് പൗലോസിൻ്റെ ആ പ്രതികരണത്തിൻ്റെ പിന്നിലുള്ള നന്മ നമ്മൾ മനസ്സിലാക്കുന്നത്. വികാരത്താലല്ല, വചനം ഉദ്ധരിച്ചുകൊണ്ടാണ് പറയുന്നത്. പ്രധാന പുരോഹിതനാണെങ്കിൽ ഞാൻ ചെയ്ത് തെറ്റാണെന്ന് പൗലോസ് പറയുകയാണ്. ഇനി 6 മുതൽ 10 വരെയുള്ള വാക്യങ്ങളിലും വളരെ രസകരമായ ഒരു കാര്യമാണ്. പൗലോസിനെ ആലോചനാ സംഘത്തിലേക്ക് കൊണ്ടുവന്നപ്പോൾ അവിടെ ഒരു സംഘം ആൾക്കാരുണ്ട്. പക്ഷെ അതിൽ രണ്ട് വിഭാഗമുണ്ടെന്ന് പൗലോസ് മനസ്സിലാക്കി. ഒന്ന് സദുക്കായരും ഒന്ന് ഫരിസേയരും. അപ്പോൾ ഇവർ രണ്ടുപേരും പൗലോസിന് ശത്രുവാണ്. പക്ഷേ ഇവർ തമ്മിൽ ഒരു ഇൻറ്റേർണൽ സ്പ്ലിറ്റ് ഉണ്ടെന്ന് പൗലോസിന് മനസ്സിലായി. സദുക്കായർ പുനരുത്ഥാനം, ദൈവദൂതർ, ആത്മാവൊന്നുമില്ല എന്ന് വിചാരിച്ചവരാണ്. ഫരിസേയരാകട്ടെ ഇവയുണ്ടെന്ന് വിചാരിച്ചവരാണ്. അപ്പോൾ പുനരുത്ഥാനമുണ്ടെന്ന് പറയുന്ന അവരെ കൺമുമ്പിൽ കണ്ടുകൊണ്ട് പൗലോസ് പറയുകയാണ്, ഞാനൊരു ഫരിസേയനാണ്. പുനരുത്ഥാനത്തിൻ്റെ പ്രത്യാശ ചിന്തയില്ലെങ്കിൽ എനിക്ക് മുൻപോട്ട് പോകാനാവില്ല. അപ്പോൾ പുനരുത്ഥാനത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഫരിസേയരെല്ലാം പൗലോസിൻ്റെ കൂടെ കൂടുകയാണ്. ഇവിടെ നമ്മൾ ഓർമ്മിക്കണം, ഈ ഡിവൈഡ് ആൻഡ് റൂൾ, വിഭജിച്ച് ഭരിക്കുക എന്ന ഒരു രാഷ്ട്രീയ നാടകമല്ല പൗലോസ് കളിച്ചത്. പൗലോസിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നും ഇങ്ങനെയൊരു ജ്ഞാനം കിട്ടി.
പ്രിയപ്പെട്ടവരെ, നമ്മളതുകൊണ്ട് പെന്തക്കോസ്താ ഒരുക്ക ധ്യാനത്തിൽ പങ്കെടുക്കുന്ന എല്ലാവരും യാക്കോബ് ശ്ലീഹായുടെ ലേഖനം 1-ാം അധ്യായത്തിൻ്റെ 5-ാമത്തെ വചനം ഒരു നിമിഷം ഓർമ്മിക്കണം. നിങ്ങളിൽ ജ്ഞാനം കുറവുള്ളവൻ ദൈവത്തോട് ചോദിക്കട്ടെ, അവന് അത് ലഭിക്കും. ഇത് പരിശുദ്ധാത്മാവ് നൽകുന്ന ജ്ഞാനമാണ്. ലോകം തരുന്നത് വിജ്ഞാനമാണ്, പക്ഷെ പരിശുദ്ധാത്മാവ് തരുന്ന ജ്ഞാനമാണ്. ഞാൻ എൻ്റെ ഇടവക ജനത്തെ നയിക്കാൻ ആവശ്യമായ ജ്ഞാനം എല്ലാ ദിവസവും പരിശുദ്ധാത്മാവിൽ നിന്ന് സ്വന്തമാക്കണം, ദൈവത്തോട് ചോദിക്കണം. പലപ്പോഴും കഴിയാറില്ല എന്നുള്ളത് ഞാൻ സത്യസന്ധമായിട്ട് അംഗീകരിക്കുന്നു. പക്ഷേ ഞാൻ മറന്നുപോയാലും പിന്നീട് ഓർക്കുമ്പോഴെങ്കിലും പരിശുദ്ധാത്മാവിനോട് പറയും, പ്രഭാതത്തിൽ പറയും, ദൈവമേ എനിക്ക് ജ്ഞാനം തരണമേ. നിങ്ങൾ മാതാപിതാക്കന്മാർ മക്കളെ വളർത്തുന്നതിന്, ഒരു അധ്യാപിക കുട്ടികളെ പഠിപ്പിക്കുന്നതിന്, ഒരു നേഴ്സ് തൻ്റെ ശുശ്രൂഷ മേഖലകളിലൊക്കെ എന്താണ് ജ്ഞാനം ചോദിക്കണം. ലോകം തരുന്ന വിജ്ഞാനം അപൂർണമാണ്. യോഹന്നാൻ 16:13 സത്യാത്മാവ് വരുമ്പോൾ നിങ്ങളെ സത്യത്തിൻ്റെ പൂർണ്ണതയിലേക്ക് നയിക്കും. ജ്ഞാനത്തിൻ്റെ പുസ്തകം 9-ാം അധ്യായത്തിൻ്റെ 10-ാമത്തെ വാക്യം, വിശുദ്ധ സ്വർഗത്തിൽ നിന്ന് അങ്ങയുടെ മഹത്വത്തിൻ്റെ സിംഹാസനത്തിൽ നിന്ന് ജ്ഞാനത്തെ അയച്ചു തരണമേ. പ്രിയപ്പെട്ടവരെ, ആ ജ്ഞാനം കിട്ടിയത് കൊണ്ടാണ് 11-ാമത്തെ വാക്യം വരുമ്പോൾ ആ രാത്രി പൗലോസിന് ഒരു ദർശനമുണ്ടായി. പൗലോസിനെ കർത്താവ് ധൈര്യപ്പെടുത്തുകയാണ്. ഒരു ഹോംവർക്ക് പോലെ ഞാൻ പറയുന്നു, ഈ ദിവസങ്ങളിൽ ജ്ഞാനത്തിൻ്റെ പുസ്തകം 9-ാം അധ്യായം കഴിയുമെങ്കിൽ വായിക്കുക. നമുക്ക് ദൈവിക ജ്ഞാനം കിട്ടും. അപ്പോൾ ആ ദൈവിക ജ്ഞാനം നമ്മുടെ ഉള്ളിൽ നിറയുമ്പോൾ, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് സമയം കിട്ടുന്നവർ ആത്മാവാം ദൈവമേ വരണമേ, എൻ്റെ ഉള്ളിൽ വരണമേ, മനോഹരമായൊരു ഈരടിയാണ്. അതൊക്കെ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ ഒരു കൃപ നിറയും. ഇനി 23-ാം അധ്യായത്തിൻ്റെ 12 മുതൽ 35 വരെയുള്ള വാക്യങ്ങളാണ് നമ്മൾ ധ്യാനിക്കുന്നത്. യഹൂദരുടെ ഒരു ഗൂഢാലോചന. അവർ രഹസ്യത്തിൽ പൗലോസിനെ വധിക്കാൻ തീരുമാനിക്കുകയാണ്. 40 പേര് ഒരു പ്രതിജ്ഞയെടുത്തു, പൗലോസിനെ കൊല്ലാതെ ഇനി ഞങ്ങൾ ഭക്ഷണം കഴിക്കുകയില്ല. പക്ഷേ പൗലോസിൻ്റെ ഒരു സഹോദരി പുത്രനെക്കുറിച്ച് അവിടെ പരാമർശമുണ്ട്. അവൻ എങ്ങനെയോ ഇത് അറിയുകയാണ്. പൗലോസിൻ്റെ കുടുംബ ബന്ധങ്ങളെക്കുറിച്ച് നമ്മളാകെ മനസ്സിലാക്കുന്ന ഒരു ഭാഗമാണത്. അങ്ങനെ പൗലോസിൻ്റെ ഈ സഹോദരി പുത്രൻ ഇത് അറിഞ്ഞപ്പോൾ അവനെന്ത് ചെയ്തു? അവൻ അതിൽ നിന്നും പൗലോസിനെ രക്ഷിക്കാൻ വേണ്ടി സഹസ്രാധിപനെ രഹസ്യമായിട്ട് വിവരമറിയിക്കുകയാണ്. അപ്പോൾ സഹസ്രാധിപൻ എങ്ങനെയെങ്കിലും പൗലോസിനെ രക്ഷിക്കണമെന്ന ആഗ്രഹത്തോടെ റോമൻ ദേശാധിപതി ഗവർണറുടെ അടുത്തേക്ക് പട്ടാളക്കാരുടെ സഹായത്തോടെ പൗലോസിനെ അയക്കുകയാണ്. ഫെലിക്സ് ആയിരുന്നു ദേശാധിപതി. അങ്ങനെ ഭടന്മാർ ആ രാത്രി തന്നെ അന്തിപ്പാത്രീസിലേക്ക് കൊണ്ടുപോയി ഹേറോദോസിൻ്റെ പ്രത്തോറിയത്തിൽ പൗലോസിനെ സൂക്ഷിക്കുകയാണ്. ഞാൻ ഇത്രയും പെട്ടെന്ന് പറഞ്ഞു പോയത് ഒരുപക്ഷെ ഈ വചനഭാഗം വായിക്കുമ്പോൾ അത്ര ഉള്ളൊരു ആത്മീയ അനുഭവമൊന്നും കിട്ടിയെന്ന് വരികയില്ല. പക്ഷേ അത് നമ്മുടെ പ്രായോഗികമായിട്ട് നമ്മുടെ ജീവിതത്തിലേക്ക് എത്തി നോക്കാനായിട്ട് നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുകയാണ്.
സാധാരണ ചിന്തയിൽ പൗലോസിനുണ്ടായ അനുഭവങ്ങൾ, ഒരു തെറ്റും ചെയ്യാത്ത ഒരാൾ ജയിലിൽ വിചാരണയ്ക്ക് ന്യായാധിപ സംഘത്തിന് മുമ്പിലൊക്കെ നിൽക്കേണ്ടി വരുമ്പോഴുണ്ടാകുന്ന ഒരു വേദന നമ്മൾ തിരിച്ചറിയണം. അത് സ്വാഭാവികമായിട്ടും നമ്മുടെ ഉള്ളിൽ നിരാശ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പക്ഷെ പൗലോസിൻ്റെ ഉള്ളിൽ ആത്മാവിൽ പ്രത്യാശയുടെ പ്രകാശമാണ് പരക്കുന്നത്. നിരാശയുടെ സ്വരമില്ല, കണ്ണുനീരില്ല. കാരണം പരിശുദ്ധാത്മാവാണ് ഓരോ രംഗങ്ങളിലും ഓരോ ചലനങ്ങളിലും പൗലോസിനെ നയിക്കുന്നത്. പാദ്രെ പിയോ പറഞ്ഞ ഒരു വാക്യമുണ്ട്, നമ്മുടെ ഉള്ളിൽ നിരാശ നിറഞ്ഞാൽ പരിശുദ്ധാത്മാവിനെ പ്രവർത്തിക്കാനാവില്ല. നമ്മുടെ ഈ പെന്തക്കുസ്താ ഒരുക്ക ധ്യാനത്തിൽ പെന്തക്കുസ്താ അനുഭവം കിട്ടാനായിട്ട് പ്രാർത്ഥിക്കുമ്പോൾ അങ്ങയുടെ അരൂപിയെ അയക്കുക, അപ്പോൾ സകലതും സൃഷ്ടിക്കപ്പെടും, ഭൂമുഖം പുതുതാകുകയും ചെയ്യുമെന്നൊക്കെ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ നിന്നും നിരാശ പൂർണ്ണമായും വിട്ടുപോകുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. ഇനി അത് നമ്മുടെ ഉള്ളിൽ നിറയാൻ വേണ്ടി പൗലോസപ്പസ്തോലൻ റോമാസഭയ്ക്ക് എഴുതിയ ലേഖനം 12-ാം അധ്യായത്തിൻ്റെ 9-ാമത്തെ വചനം നമുക്കൊന്നിച്ച് ധ്യാനിക്കാം. ആ വചനം ഇങ്ങനെയാണ്: നിങ്ങളുടെ സ്നേഹം നിഷ്കളങ്കമായിരിക്കട്ടെ, തിന്മയെ ദ്വേഷിക്കുവിൻ, നന്മയെ മുറുകെ പിടിക്കുവിൻ. ഈ ഒരു ശുദ്ധ സ്നേഹമെന്നൊക്കെ പറയും. അതെങ്ങനെ വിശദീകരിക്കണമെന്ന് എനിക്കറിയില്ല. അങ്ങനെ ജീവിക്കുന്ന കുറച്ച് പേരെങ്കിലും ഈ എളിയദാസിന് പരിചയമുണ്ട്. ഒരു നിഷ്കളങ്ക സ്നേഹത്തിൻ്റെ നന്മയുടെ ഒരു നന്മ നിറഞ്ഞ ഒരു ഹൃദയം കിട്ടാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മെ തന്നെ പരിശോധിക്കാൻ വേണ്ടി ഒന്ന് രണ്ട് ചോദ്യങ്ങൾ ചോദിക്കാം. നെഗറ്റീവ് ചിന്തകളാണോ പോസിറ്റീവ് ചിന്തകളാണോ നമ്മുടെ മനസ്സിൽ കൂടുതൽ വരുന്നത്? ഉദാഹരണം പറഞ്ഞാൽ, ഇപ്പോൾ ഞങ്ങളുടെ അവിടെയൊക്കെ വികാരി അച്ഛന്മാർക്കൊക്കെ സ്ഥലം മാറ്റമാണ്. ഒരു പുതിയ അച്ഛൻ ഞങ്ങളുടെ പള്ളിയിലേക്ക് വരുന്നുവെന്ന് അറിയുമ്പോൾ ഈ അച്ഛനെക്കുറിച്ച് സോഷ്യൽ മീഡിയയിലൂടെ എപ്പോഴും നെഗറ്റീവ് ചിന്തകളെ വരികയുള്ളൂ. പോസിറ്റീവ് ചിന്തകളുണ്ടാകാൻ സാധ്യത വളരെ കുറവാണ്. പക്ഷെ നമ്മൾ അതിൽ വീഴുന്ന ഒരു മുൻവിധി നമുക്കുണ്ടാകും. രണ്ടാമത്തെ ചോദ്യം ഇതാണ്, മുൻവിധിയുടെ ഓടുകൂടിയാണ് നമ്മൾ വ്യക്തികളെ സമീപിക്കുന്നത്. അപ്പോൾ ഞാൻ മറ്റൊരു അവസരത്തിൽ പറഞ്ഞതാണല്ലോ, ഒന്നാം ചിന്തയിൽ സ്നേഹം നിറയുമ്പോൾ ആ സ്നേഹമാണ് ഈ ശുദ്ധ സ്നേഹം എന്ന് പറയുന്നത്. സ്നേഹമാണ് വിശുദ്ധി എന്നുള്ളത് പ്രിയപ്പെട്ടവരെ മനസ്സിലാക്കണം. പരിശുദ്ധാത്മാവിലൂടെ നമ്മുടെ ഉള്ളിൽ ഈ ഒരു കൃപ, ഒരു സ്നേഹഹൃദയം കിട്ടാൻ വേണ്ടിയിട്ടാണ് ആത്യന്തികമായിട്ട് നമ്മളെല്ലാം പ്രാർത്ഥിക്കുന്നത്. പറുദീസായിൽ, ഏദൻ തോട്ടത്തിൽ പറുദീസായിൽ സ്നേഹം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പാപം ചെയ്തപ്പോൾ ആ സ്നേഹശേഷി നഷ്ടമായി. അത് വീണ്ടെടുക്കാനായിട്ടാണ് ദൈവം ലോകത്തിലേക്ക് തൻ്റെ പുത്രനെ അയച്ചത്. അപ്പോൾ എന്താണ്, ആത്മാവിൻ്റെ കണ്ണുകൾ ആദാമിന് അടഞ്ഞു പോയിരുന്നു. അത് ഈശോ വന്ന് തുറന്നു തരികയാണ്. അപ്പം അതുകൊണ്ട് സ്നേഹമെന്ന് പറയുന്നത് അനേകം കൽപ്പനകളിൽ ഒന്നായിരുന്നില്ല. ഒരുപക്ഷെ ഈശോ തന്ന ഒരു പുതിയ കൽപ്പന അല്ലെങ്കിൽ ഏക കൽപ്പന അങ്ങനെയായിരുന്നു. നമുക്ക് അതുകൊണ്ട് അത് പരിശീലിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് രണ്ട് കൊച്ചു കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കുകയാണ്. കേൾക്കുമ്പോൾ ഒരു ഗൗരവമായ ധ്യാനമായിട്ടും തോന്നുകയില്ല. ഒന്ന്, ഈ കണ്ടംപ്റ്റ് എന്ന് ഇംഗ്ലീഷിൽ വാക്കുണ്ട്, പുച്ഛം. അത് മാറ്റാനായിട്ട് നമ്മൾ ശ്രമിക്കണം. നാം ഇത് മാറാതെ നമുക്ക് പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിലേക്ക് വരികയില്ല. ഒരിക്കൽ ഞങ്ങളുടെ പ്രാർത്ഥനാ ഗ്രൂപ്പിൽ ഒരു മകൾക്ക് ഈശോ കൊടുത്തൊരു മെസ്സേജ് ഇങ്ങനെയാണ്: നിൻ്റെ വീട്ടിൽ വരുന്ന ഭിക്ഷക്കാരിയെയും നിൻ്റെ മമ്മിയെയും ഒരേ കണ്ണുകൊണ്ട് കാണാനായിട്ട് കഴിയണം. എത്ര ഭിക്ഷക്കാരെ, സന്ദർശകരെ, രോഗികളെ, കുട്ടികളെയൊക്കെ നമ്മളിങ്ങനെ ഒരു അവജ്ഞയോടുകൂടി കണ്ടിട്ടുണ്ട്. മുഷിഞ്ഞ വസ്ത്രം ധരിച്ച് വരുന്നവരെ കസേരയിലിരുത്താൻ നമുക്ക് കഴിയാറുണ്ടോ? ഞാനത് പറയുന്നത് ഒന്നാം ചിന്തയിൽ നമ്മുടെ ഉള്ളിലേക്ക് ഒരു സ്നേഹം ഒഴുകണം. ഫ്രാൻസിസ് പാപ്പയുടെ ജീവിതത്തിലെ ഒരു സംഭവം നമ്മൾ വായിച്ചിട്ടുണ്ട്. ഒരു പാപ്പായുടെ പൊതുദർശനത്തിന് ഒരു മനുഷ്യൻ അനേകം മനുഷ്യർ വന്നു. അതിൽ ഒരാളെ കണ്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ ദേഹത്ത് മുഴുവൻ ഒരു പ്രത്യേക മുഴകളുള്ള ഒരു രോഗമാണ്. ഞാൻ പേര് മറന്നുപോയി. മാർപ്പാപ്പ ഓടിച്ചെന്ന് ഇയാളെ ചുംബിക്കുകയാണ്. നമ്മളത് വായിച്ചു വരുമ്പോഴറിയാം ഒരിക്കലും അത് പ്ലാൻഡ് ആയിരുന്നില്ല. ആ വീഡിയോ കാണുമ്പോൾ ഒരിക്കലും അറിഞ്ഞുകൊണ്ട് ഇങ്ങനെ ഒരു രോഗി വരും, എനിക്ക് ഒരു പോപ്പുലാരിറ്റി കിട്ടും, ഇതൊന്നുമില്ല. അതാണ് ഈ ഒന്നാം ചിന്തയിലെ സ്നേഹമെന്ന് പറയുന്നത്. ഈ മനുഷ്യൻ പിന്നീട് പറയുന്നുണ്ട്, ഇയാൾ ട്രെയിനിൽ യാത്ര ചെയ്തപ്പോൾ ഇയാളുടെ ക്യാബിനിൽ വേറെ നല്ല സായിപ്പും അല്ലെങ്കിൽ നല്ല സമ്പന്നരായ ആരോ ഒക്കെ ഉണ്ടായിരുന്നു. ഇയാൾ വന്ന് സീറ്റിലിരുന്നപ്പോൾ അവരെഴുന്നേറ്റ് അപ്പുറത്തേക്ക് പോയി. അപ്പോൾ നമ്മൾ ഓർമ്മിക്കണം, ഇത് നമ്മുടെ ഉള്ളിൽ ഈ ശുദ്ധ സ്നേഹം, ഒരു പ്യുവർ ലവ് എന്നൊക്കെ പറയും, അത് നിറയാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ദിവസങ്ങളിൽ പ്രാർത്ഥിക്കാം. ഞാൻ ഒരിക്കൽ കുളത്തുവയിൽ ധ്യാനിക്കാൻ ചെന്നപ്പോൾ അവിടെ ധ്യാന അവസരത്തിൽ പങ്കുവെച്ചൊരു അനുഭവം ഓർമ്മിക്കുകയാണ്. ഒരു ചെറുപ്പക്കാരൻ, അവന് ഈ ധ്യാനം കഴിഞ്ഞപ്പോൾ അവൻ്റെ ഉള്ളിലേക്കൊരു സ്നേഹത്തിൻ്റെ ഒരു ഒഴുക്കുണ്ടാവുകയാണ്. പാലാഭാഗത്താണ് വീട്. അവൻ തിരിച്ച് വീട്ടിൽ വന്ന് പിറ്റേ ദിവസം എങ്ങനെയോ അവൻ്റെ വീട്ടിൽ അവൻ്റെ പപ്പായും അമ്മയൊന്നുമില്ലായിരുന്നു. അപ്പോഴാണ് ഒരു പാവപ്പെട്ട ഭിക്ഷക്കാരൻ വരുന്നത്. അപ്പോൾ ഈ പണം എവിടെയാണ് ഇരിക്കുന്നതെന്ന് സത്യത്തിൽ ഈ കുഞ്ഞിനെ അറിയില്ലായിരുന്നു. ഒരു 10 രൂപ കൊടുക്കണമെന്നുണ്ട്, പക്ഷേ അവൻ്റെ കയ്യിൽ ഒരു രൂപ പോലും ഇല്ല. ഇവൻ അടുത്ത് വന്ന് ചോദിച്ചു, അങ്കിളെ, അങ്കിളിൻ്റെ പേരെന്താണ്? പ്രിയപ്പെട്ടവരെ, ആ മനുഷ്യൻ, ആ ഭിക്ഷക്കാരൻ ആനന്ദം കൊണ്ട് നിറയുകയാണ്. ആദ്യമായിട്ടാണ് എന്നെ ഒരാൾ സ്നേഹത്തോടു കൂടി എൻ്റെ അടുത്ത് വന്ന് തോളിൽ തട്ടി അങ്കിൾ എന്ന് വിളിക്കുന്നത്. പൈസ കൊടുത്തില്ലെങ്കിലും ഇവൻ്റെ ഉള്ളിൽ നിന്നും ഒരു സ്വാഭാവികമായിട്ടുള്ള ഒരു സ്നേഹം ഒഴുകുകയാണ്. നമ്മുടെ സ്കൂളുകളിൽ, ആശുപത്രികളിലെ, വീട്ടിൽ, സന്ദർശന മുറികളിലോ ഒക്കെ നമ്മൾ ഇങ്ങനെ എത്രയോ പേരെ നമ്മൾ അവഗണിച്ചിട്ടുണ്ട്. സ്വർഗത്തിൽ ഒഴിഞ്ഞു മാറുന്ന മുഖങ്ങളും താല്പര്യമില്ലാത്ത നോട്ടങ്ങളും ഇല്ല എന്ന് അമ്മ ത്രേസ്യയെക്കുറിച്ച് വെച്ചിട്ടുണ്ട്. സ്വർഗത്തിൽ ഒഴിഞ്ഞു മാറുന്ന മുഖങ്ങൾ, എത്രയോ പേരെ നമ്മൾ ഒഴിഞ്ഞു മാറിയിട്ടുണ്ട് ഇഷ്ടമില്ലാത്തത് കൊണ്ട്, താല്പര്യമില്ലാത്ത നോട്ടങ്ങൾ. ഓ ദൈവമേ, ഓർക്കുമ്പോൾ നമ്മുടെ ഉള്ളിലെ ആഴമേറിയ അനുതാപം നിറയണം. അതിനുവേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. പലപ്പോഴും നമ്മൾ ഫ്രാൻസിസ് അസിസിയുടെ ജീവിതത്തിലെ ഒരു സംഭവം ഓർക്കുകയാണ്. ഫ്രാൻസിസും ലിയോയും കൂടി നടന്നു വന്നപ്പോൾ ഒരു മദ്യപാനി ഇങ്ങനെ മദ്യപിച്ച് കിടക്കുകയാണ്. ലിയോ പരിഹാസത്തോടുകൂടി അറിയാതെ ചിരിച്ചുപോയി. ഫ്രാൻസിസ് വഴക്ക് പറഞ്ഞു, ഒരിക്കലും അങ്ങനെ ചെയ്യരുത്, കാരണം ഇവൻ്റെ സ്ഥാനത്ത് നീയായിരുന്നെങ്കിൽ ഒരുപക്ഷെ നീ ഇതിനേക്കാൾ മോശമായിട്ട് മദ്യപിച്ചിവിടെ കിടക്കുമായിരുന്നു. പ്രിയപ്പെട്ടവരെ, റോമാലേഖനം 12:18 സാധിക്കുന്നിടത്തോളം എല്ലാവരോടും സമാധാനത്തിൽ വർത്തിക്കണം. അപ്പോൾ ഇതൊക്കെ നമുക്ക് കിട്ടണമെങ്കിൽ പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിലേക്ക് നിറയണം. എസെക്കിയേൽ പ്രവാചകൻ്റെ പുസ്തകം 36-ാം അധ്യായത്തിൻ്റെ 25, 26 വാക്യങ്ങൾ, ഞാൻ നിങ്ങളുടെ മേൽ ശുദ്ധജലം തളിക്കും. എന്നിട്ട് 26-ാം വാക്യം എങ്ങനെയാണ്? ഒരു പുതിയ ഹൃദയം നിങ്ങൾക്ക് ഞാൻ നൽകും, ഒരു പുതു ചൈതന്യം നിങ്ങളിൽ ഞാൻ നിക്ഷേപിക്കും, നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് ശിലാഹൃദയം എടുത്തു മാറ്റി മാംസളഹൃദയം നൽകും. പ്രിയപ്പെട്ടവരെ, നമുക്കൊരു പുതു ചൈതന്യം, അത് പരിശുദ്ധാത്മാവാണ്. ആ പുതു ചൈതന്യം ഈശോ നമുക്ക് പെന്തക്കോസ്താ ദിനത്തിൽ തരും. നമുക്ക് ദാഹത്തോടെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കാം, ദൈവമേ ആ പുതു ചൈതന്യം ഞങ്ങൾക്ക് തരണമേ എന്ന് പ്രാർത്ഥിക്കണം. നമ്മുടെ വാശി വൈരാഗ്യങ്ങളെല്ലാം നമ്മിൽ നിന്ന് മാറണം. ക്രിസ്തു അല്ലെങ്കിൽ ദൈവാനുഭവം തലച്ചോറിൽ നിന്നും ഹൃദയത്തിലേക്ക് വരണം. ഒരു പുതിയ ഹൃദയത്തിലൂടെ ഒരു ദൈവിക ജ്ഞാനം നമുക്ക് കിട്ടണം. അങ്ങനെ ദൈവിക ജ്ഞാനം കിട്ടിക്കഴിയുമ്പോൾ, ഞാൻ മുമ്പ് പറഞ്ഞ യാക്കോബ് ശ്ലീഹായുടെ ലേഖനത്തിലെ വചനമാണ്, ആ ജ്ഞാനത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ ഒരു പുതിയ ഹൃദയം തരും. അപ്പോൾ ദൈവത്തിൻ്റെ കണ്ണുകൊണ്ട് കാണാനുള്ള കൃപ നമുക്ക് കിട്ടുകയാണ്. നമ്മൾ നമ്മുടെ കണ്ണുകൊണ്ടാണ് കാണുന്നത്, പക്ഷേ ദൈവത്തിൻ്റെ കണ്ണുകൊണ്ട് കാണാൻ കഴിയും. പക്ഷേ ദൈവത്തിൻ്റെ കണ്ണുകൊണ്ട് കാണാൻ കഴിയുമ്പോൾ പല കാര്യങ്ങളും പലതിനെയും നമുക്ക് ഉപേക്ഷിക്കുക എളുപ്പമാണ്. നിങ്ങൾ തോമസ് അക്വീനാസിൻ്റെ ജീവിതത്തിലെ ഒരു സംഭവം കേട്ടിട്ടുണ്ടായിരിക്കും. വിസ്തൃത ഗ്രന്ഥകാരനാണ്. ഞങ്ങൾ സെമിനാരിയിൽ പഠിക്കുന്നത് മുഴുവൻ അദ്ദേഹത്തിൻ്റെ ദൈവശാസ്ത്ര ചിന്തകളാണ്. അദ്ദേഹം വലിയ ജ്ഞാനമുള്ളവനായിരുന്നു. ജ്ഞാനവും വിജ്ഞാനവും രണ്ടുമുണ്ടായിരുന്നു. പക്ഷേ ഒരു നാൾ അദ്ദേഹം എഴുതിയ പുസ്തകങ്ങളൊക്കെ അദ്ദേഹം ഒരു തീയുണ്ടാക്കി അതിൻ്റെ അകത്തേക്ക് ഇട്ട് കത്തിച്ചു കളഞ്ഞു. നമ്മളൊക്കെ ഒരു ലേഖനം എഴുതിയാൽ പൊന്നുപോലെ സൂക്ഷിക്കും. എന്നിട്ട് അദ്ദേഹം എന്ത് ചെയ്തു? അദ്ദേഹം മുട്ടിന്മേൽ നിന്നുകൊണ്ട് പിന്നെ എഴുതാൻ തുടങ്ങി. The right kind of theology is the theology on the knees. മുട്ടിൽ നിന്നുകൊണ്ട് കുരിശുരൂപം ചുംബിച്ച് ചുംബിച്ച് ആ കുരിശുരൂപം ഇല്ലാതായി എന്നാണ് പറയുന്നത്. അങ്ങനെ അദ്ദേഹം ആദ്യം എഴുതിയത് കത്തിച്ചതിന് ശേഷം പരിശുദ്ധാത്മാവ് പറഞ്ഞു കൊടുത്തത് എഴുതി. അതാണ് ഇന്നും നമ്മുടെ എല്ലാവരുടെയും സെമിനാരിയിലൊക്കെ പഠിക്കുന്നത്. അതാണ്. ഓർക്കുക, നമ്മുടെ ഉള്ളിലേക്ക് ഒരു കൃപ നിറയട്ടെ. റോമാലേഖനം 13:8, പരസ്പരം സ്നേഹിക്കുക എന്നതൊഴികെ നിങ്ങൾക്ക് ആരോടും ഒരു കടപ്പാടുമുണ്ടാകരുത്. ആത്മാവിൻ്റെ ഒരു കൃപ കിട്ടാൻ ആത്യന്തികമായിട്ട് ഈ ധ്യാനം അവസാനിക്കുമ്പോൾ നമ്മുടെ ഹൃദയം മുഴുവൻ ഒരു സ്നേഹഹൃദയമായിട്ട് മാറണം. ഞാൻ അവസാനിപ്പിക്കുമ്പോൾ, ഈ ധ്യാനം അവസാനിക്കുമ്പോൾ അതിൻ്റെ കുറച്ചും കൂടി അടയാളങ്ങൾ പറയും. എങ്കിലും ഇപ്പോൾ ഒരു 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 നിങ്ങളുടെ ഉള്ളിലേക്കൊരു കൃപ കിട്ടാൻ വേണ്ടി സ്നേഹഹൃദയം കിട്ടിക്കഴിയുമ്പോൾ ഉണ്ടാകുന്ന ലക്ഷണങ്ങൾ ചുരുക്കി പറയാം. ഒന്ന്, ഹൃദയത്തിൽ എപ്പോഴും ഒരു ഇന്നർ ജോയ്, ഒരു ആന്തരിക സന്തോഷമുണ്ടാകും. രണ്ട്, നമ്മുടെ ഉള്ളിൽ നിന്ന് സ്വാർത്ഥത പൂർണ്ണമായിട്ടും മാറും. കണ്ണും ഹൃദയവുമൊക്കെ മറ്റുള്ളവരിലേക്ക് പോകും. അവർക്ക് കിട്ടിയോ, അവർക്ക് വിഷമമുണ്ടോ എന്നറിയാതെ നമ്മൾ അന്വേഷിക്കും. മൂന്ന്, നമുക്ക് സ്നേഹം ലഭിച്ചില്ലെങ്കിലും ഒരു പരാതിയുമില്ല. ചെറിയൊരു വിഷമമുണ്ടാകും, പക്ഷേ അതിനെ നമ്മൾ അതിജീവിക്കും. നാല്, നമ്മളോട് ആരോടെങ്കിലും ആരെങ്കിലും മോശമായിട്ട് പെരുമാറിയാലും നമുക്ക് അവരോടുള്ള സ്നേഹം ഒരിക്കലും കുറയില്ല. അഞ്ച്, സ്നേഹവും അംഗീകാരവും കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഓടി നടക്കുകയില്ല. അമിതമായിട്ട് അത് സ്നേഹം കിട്ടുമ്പോൾ സന്തോഷിക്കുകയുമില്ല. അവസാനമായിട്ട് ഒരാളെ സ്നേഹിക്കാൻ അയാളിലെ നന്മയും വെറുക്കാൻ അയാളിലെ കുറവുകളും നമ്മളൊരിക്കലും തേടുകയില്ല. ഞാൻ പെട്ടെന്നൊന്ന് പറഞ്ഞു പോയതാണ്. നമുക്ക് മറ്റൊരു ധ്യാനം തീരുന്നതിന് മുൻപ് ഇത് കുറച്ചും കൂടി ഞാൻ വിശദീകരിച്ച് തരാം. അപ്പം സ്നേഹഹൃദയം കിട്ടാൻ പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിലുണ്ടാകട്ടെ. ഈശോയെ അവിടുത്തെ വിലയേറിയ രക്തം കൊണ്ട് എല്ലാവരെയും മുദ്ര ചെയ്യുന്നു. എല്ലാ അന്ധകാര ശക്തികളിൽ നിന്നും ഞങ്ങൾക്ക് സംരക്ഷണം തരണമേ. പരിശുദ്ധാത്മാവിൻ്റെ കൃപ ഞങ്ങളിൽ നിറയട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെ വലിയ സംരക്ഷണവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.